ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഇരുട്ടുകുത്തി കടവിൽ തകർന്ന പാലം പുനർനിർമ്മിക്കാത്തത് ചാലിയാറിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിലാണ് പാലം തകർന്നത്. മുണ്ടേരി ഇരുട്ടുകുത്തി കടവിൽ പാലമുണ്ടായിരുന്നെങ്കിൽ അക്കരെ വന്നടിഞ്ഞ മൃതദേഹങ്ങൾ ചാലിയാർ നീന്തിക്കടന്ന് ഇക്കരെ എത്തിക്കുക എന്ന സാഹസം ഒഴിവാക്കാമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിനുണ്ടായ പ്രളയത്തിലാണ് ഇരുട്ടുകുത്തി കടവിലുണ്ടായിരുന്ന പാലം തകർന്നത്. അഞ്ചു വർഷം തികയുമ്പോഴും പുതിയ പാലത്തിന്റെ ഒരു തൂണുപോലും നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. ചാലിയാറിന്റെ കുത്തൊഴുക്കിൽ ജീവൻ പണയപ്പെടുത്തിയാണ് രക്ഷാസംഘം മൃതദേഹങ്ങൾ മറുകരയെത്തിച്ചത്. പലപ്പോഴും നിയന്ത്രണം വിട്ടുപോകുന്ന സ്ഥിതിയുമുണ്ടായി. ആദ്യ ദിവസം രക്ഷാസംഘത്തിന് ചാലിയാറിന്റെ തലപ്പാലിക്കടവ് ഇറങ്ങിക്കടക്കാനാകാതെ മണിക്കൂറുകളാണ് കാത്തുനിൽക്കേണ്ടി വന്നത്. പാലം ഇല്ലാത്തതുമൂലം കാലവർഷമായാൽ ചാലിയാറിനക്കരെയുള്ള മുന്നൂറോളം വരുന്ന ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടാണ് കഴിയുന്നത്. ആർക്കെങ്കിലും രോഗം വന്ന് അത്യാസന്ന നിലയിലായാൽ ആശുപത്രിയിലെത്തിക്കാൻ പോലും നിർവാഹമില്ല. പ്രകൃതി ദുരന്തങ്ങളിൽ പാലവും റോഡുമൊക്കെ തകർന്നാൽ എത്രയും വേഗം പുനർനിർമ്മിക്കാൻ നടപടി സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഇവിടെ തിരിച്ചാണ് അനുഭവം. പുതിയ പാലത്തിന്റെ നിർമ്മാണവും പുനരധിവാസവും നടപ്പാക്കാത്തതിനെതിരെ ആദിവാസികൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.